അസ്സലാമു അലൈക്കും. ഞാനിന്ന് കുറേ സമയമായി ഈ ബിരിയാണി ഉണ്ടാക്കണതുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രഭാതം ഓൺലൈൻ മീഡിയയിൽ, സുപ്രഭാതം ഡെയിലി എന്ന് പറഞ്ഞ ഓൺലൈൻ മീഡിയയിൽ ഇങ്ങനെ അത് വെച്ചിട്ട് ഇങ്ങനെ കാണുക. അപ്പോൾ ഞാൻ അത്ര ഒന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്താണ് സംഭവം എന്ന് എനിക്കത്ര ഓടിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ വേറെ പല ചുറ്റുപാടിലൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഇത് നിരന്തരം ഇങ്ങനെ വന്നപ്പോൾ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുണ്ട് ഇതിൻ്റെ ഓരോന്നിങ്ങനെ വരും. അപ്പോൾ എന്ത് സംഭവം നോക്കിയപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചങ്ങായി എന്താ ഒരു ഒരു യമനി ഫുഡ് യമനി ഫുഡ് ഏതൊരു ഫുഡിനെ കുറിച്ച് ഉള്ള ഇതിട്ട് കണ്ട് ഭയങ്കര എഴുത്തൊക്കെ എഴുതിയായിട്ട്. അപ്പോൾ ഞാനതിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ സംഭവം എന്താണ്, സുബ്ഹാനല്ലാഹ്, സുപ്രഭാതത്തിൽ ഈ യമനി ബിരിയാണി കഴിഞ്ഞ് വേറെന്തോ സാധനമാണാവോ അതായിട്ട് ബന്ധപ്പെട്ട് വന്ന അത് അത് യമനിൽ നിന്ന് ഈ കേരളത്തിലേക്ക് വന്ന സയ്യിദന്മാരെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് എഴുതിയതാണ്. ഏ മുത്തറസൂലുള്ളാഹിൻ്റെ പേരക്കുട്ടികളെ പരിഹസിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുത്ത്. എനിക്ക് ഞാൻ ഇതും അതും തമ്മിൽ എങ്ങനെയായിട്ട് എനിക്ക് മനസ്സിലാണില്ല. എങ്ങനെയാണ് ഇപ്പോൾ ഈ യമനി ഫുഡുമായി ബന്ധപ്പെട്ട് എന്തോ ഫുഡ് ഉണ്ടാക്കണതോ അതിൻ്റെ എന്തോ കാര്യം ഞാൻ അത്ര ഓപ്പണാക്കി വായിച്ചു നോക്കിയിട്ടില്ല. എന്തായാലും ഫുഡിൻ്റെ കാര്യം തന്നെയാണ്. അതും അഹ്ലുബൈത്ത്, കേരളത്തിലേക്ക് വന്ന അഹ്ലുബൈത്തുമായിട്ട് എന്താണ് ബന്ധം എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാണില്ല. പിന്നെ വേറെന്തൊരു കുട്ടൻ ബിരിയാണി ഉണ്ടാക്കിയോ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയോ ഒക്കെ വെച്ചിട്ട് അതും അത് പിന്നെ മുസ്ലിം ലീഗിനെ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ താഴെ കമൻറ്റിലും അതല്ലാതെയൊക്കെ ഭയങ്കര എഴുത്ത്. ചില ലീഗിൻ്റെ ആളുകളാണെന്നും പറഞ്ഞിട്ട് എഴുതുന്ന ആൾക്കാർ ഞാൻ കുറേ ചിരിച്ചാണ്. ഇത്ര അന്തല്ലാത്ത മനുഷ്യന്മാരാണോ ഇപ്പോൾ ഈ ഭയങ്കര രാഷ്ട്രീയക്കാരെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ? എന്തോ ഒരു ബിരിയാണി ഉണ്ടാക്കണ കാര്യം പറയുമ്പോൾ അത് ഞമ്മളെ പറയാണ് ഞങ്ങളെ പറയണമെന്നൊക്കെ തോന്നാൻ എന്താണ് ഇവിടെ സംഭവം? എങ്ങനെ ഈ ബിരിയാണി എന്ന് പറയുമ്പോഴത്തിന് എങ്ങനെയാണ് ഇപ്പോൾ ഈ ലീഗിനെ പറയാമെന്ന് പറയല്ലേ എങ്ങനെ? എനിക്കതിൻ്റെ ലോജിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. അതേപോലെ പിന്നെ അപ്പോൾ ഞാൻ ഈ ഈ സുപ്രഭാതം ഡെയിലി അതെന്താ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രത്യേക ദുരുദ്ദേശത്തോടു കൂടി അങ്ങനെ ആയിട്ട് ആണോ അങ്ങനെയും ചിന്തിച്ചു ചിന്തിച്ചു എന്നല്ല ചിന്തിപ്പിച്ചു. കാരണം ഈ എഴുതിയ ആൾക്കാർ ഇങ്ങനെ കുറേ പരിഹാസം മറ്റേ മറിച്ച് ഒക്കെ പറഞ്ഞിട്ടൊക്കെ, അപ്പോൾ എന്താ ഈ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഈ പരിഹാസം വരണമെങ്കിൽ അപ്പോൾ ഇനിയിപ്പോൾ അതിൽ വല്ല വാസ്തവം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഈ സുപ്രഭാതം ഡെയിലി എന്ന് പറഞ്ഞാൽ ഓൺലൈനിൻ്റെ അതിൻ്റെ കുറേ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ മിക്ക ദിവസവും ഒരു ദിവസം ഒന്നോ രണ്ടോ പോസ്റ്റുകൾ ഏതെങ്കിലും ഒരു നിലക്കുള്ള ഫുഡിനെ പരിചയപ്പെടുത്തുന്ന ഫോ പിന്നെ പോസ്റ്റിലുണ്ട്. പാല്, പിന്നെ അതേപോലെ ചില ജ്യൂസുകൾ, അതേപോലെ ചില ഭക്ഷ കേടുള്ള ആദ്യ ഭക്ഷണത്തിനെ പരിചയപ്പെടുത്തലുകൾ, അതേപോലെ ചില ഭക്ഷണത്തിൻ്റെ മേന്മകൾ, ചില എണ്ണകളുടെ മേന്മകൾ, ഇങ്ങനെയൊക്കെ നിരവധി കാണുന്നുണ്ട്. അപ്പോൾ ഇത് സുപ്രഭാതം ഡെയിലിയിൽ വരുന്ന സ്ഥിരമായ ഒരു സംഭവമാണ്. അത് എടുത്തു വെച്ചിട്ട്, അത് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് അത് ലീഗിനെതിരെ പറഞ്ഞതാണ്. എങ്ങനെയുണ്ട് കണ്ടുപിടുത്തം? അത് നോക്കി, എമ്മാതിരി മനുഷ്യൻ ഇങ്ങനെയുണ്ടോ? കേ ഈ കേരളത്തിൽ ഈ പിന്നെ ആർ എസ് എസ്സുകാർ നടത്തുന്ന പത്രത്തിനോടോ അല്ലെങ്കിൽ ഇസ്ലാമിക് വിരുദ്ധ രോ ചേരികൾ നടത്തുന്ന പത്രങ്ങളോടൊന്നും ഇല്ലാത്ത ഇത്ര പക, ഇത്ര ദേഷ്യം, ഇത്ര വെറുപ്പ് സുപ്രഭാതത്തോട് ഒരു പ്രത്യേക വിഭാഗം ആളുകൾക്ക് മാത്രം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാണില്ല. അപ്പം ഞാനതിനെപ്പറ്റി കുറേ ഇങ്ങനെ ആലോചിച്ചു. സംഗതി എന്താ പറയുക, അപ്പം ഈ ഇത് പോസ്റ്റ് ഇടുന്ന ഷെയർ ചെയ്യണൊക്കെ ടീമിനെയൊക്കെ നമ്മൾ ഏകദേശം നോക്കുമ്പോൾ ഏകദേശം ഈ ടീമൊക്കെ ഒരു പ്രത്യേകമായ ഒരു കാറ്റഗറിയിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ പിന്നെ ഉത്ഭവം. സംഭവം എന്താണെന്ന് വെച്ചാൽ, സുപ്രഭാതം ഈ രീതിയിൽ അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ മഹാന്മാരുടെ മദത് കൊണ്ട് ഇങ്ങനെ വളർന്ന് കണ്ടപ്പോണ്ടായ ഒരു തരം വല്ലാത്ത ഹസദ്, അസൂയ, അതിലപ്പുറം ഒന്നുമില്ല. പൊതുവേ മലയാളികൾക്ക് കുറച്ച് അസൂയ കൂടുന്നൊരു പറച്ചിലുണ്ട്, അതിൻ്റെ ഒരു ഭാഗം എന്നല്ലാതെ എന്താ ഇതിനെപ്പറ്റി പറയുക, അത്ഭുതം തോന്നുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ഫുഡിൻ്റെ പേര് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ അങ്ങനെ ആ പാലിൻ്റെ പരസ്യം കണ്ടപ്പോൾ അപ്പം എന്താ അവർക്കത് തോന്നാഞ്ഞ്? ഒരു പാലുമായി ബന്ധപ്പെട്ടൊക്കെ കേരളത്തിലൊക്കെ വലിയ ചർച്ചകളൊക്കെ ഉണ്ടല്ലോ. എന്നിട്ടെന്താ ഈ പാലിൻ്റെ വിഷയം ബന്ധപ്പെട്ട് രണ്ട് ദിവസം കഴിഞ്ഞ ദിവസം സുപ്രഭാതം ഡെയിലി തന്നെ ഉണ്ടല്ലോ. അപ്പം എന്താ അത്, ഇത് ഇന്ന ഇന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇന്ന ഇന്ന കുടുംബങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ്, ഇന്ന ഇന്ന ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടാണെന്ന് ഇവർക്ക് തോന്നാതിരുന്നത് എന്താ? അപ്പോൾ വെറുതെ എന്തെങ്കിലും ഒരു ചൊറ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക, എന്നിട്ട് സുപ്രഭാതത്തിനെ സമസ്തനെ ഇങ്ങനെ സ്ഥിരം പ്രതിക്കൂട്ടിലാക്കി. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ വലിയ പ്രൊഫഷണൽ പ്രൊഫഷണലുകളാണ്, ഭയങ്കര വിദ്യാഭ്യാസത്തിൻ്റെ ആളുകളാണ്, ഞങ്ങൾ എല്ലാത്തിനും കഴിവുള്ള എല്ലാം തികഞ്ഞ ഇത് ഈ പഴഞ്ച മൂല്യന്മാരെ ലൈനിലൊന്നുമല്ലപ്പോൾ ഞങ്ങൾ എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ആൾക്കാർ, അവർ അവരുടെ ഒന്നും ഒരു ഇതുമില്ലാതെ തന്നെ ഈ സുപ്രഭാതം പിന്നെ ഈ രീതിയിൽ മാധ്യമ ലോകത്തും കേരളത്തിലുള്ള പൊതുജനങ്ങളുടെ ഇടയിലും വലിയ അംഗീകാരവും വലിയ സ്വീകാര്യത ലഭ്യ ലഭിച്ചപ്പോൾ സത്യത്തിൽ വലിയ അത്ഭുതമല്ലേ? സമസ്തക്ക് ഇപ്പം അങ്ങനെ ഒരു രാഷ്ട്രീയ പിൻബലോ അല്ലെങ്കിൽ ഒരു വലിയ ഒരു വേറെ അങ്ങനെ ഉണ്ടല്ലോ ഒരു ബിസിനസ് പിന്നെ അങ്ങനത്തെ ഒരു ലൈനോ അല്ലെങ്കിൽ ഇനി മാധ്യമ രംഗത്ത് തന്നെ ഒരു കൃത്യമായൊരു മാധ്യമം നടത്തിയുള്ളൊരു പരിചയമോ, മാസികകളും വാരികകളൊക്കെ നടത്താന്നല്ലാതെ ഒരു ഡെയിലി ന്യൂസ് പേപ്പർ നടത്തിയിട്ടൊരു മാധ്യമ രംഗത്തൊന്നും അത്ര ഒന്നുമില്ല പരിചയമോ അതൊന്നുമില്ലാത്ത ആ ഒരു സംവിധാനത്തിൽ നിന്ന് വർഷങ്ങളോളം ഇവിടെ മാധ്യമ രംഗം കൈയടക്കി വെച്ച ആളുകളെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ കുതിച്ചു വളരുന്ന ഈ അവസ്ഥ കണ്ടിട്ട് ഉണ്ടായ ഒരു തരം കടിയാണത്.
അപ്പോൾ ഇത് സംഗതി ഇത് തീരണ, ഇത് തീരൂല. ഇത് തീരണമെങ്കിൽ ഇവർക്ക് സുപ്രഭാതം അടച്ച് പൂട്ടി കണ്ടാൽ അന്ന് ഇവർ ശരിക്കും ഉറങ്ങും. അതുവരെ ഇവർക്ക് ഉറക്കുണ്ടാവില്ല. അങ്ങനത്തെ ഒരു ടീമാണ്. ഏതായാലും അള്ളാഹു താല ഷെറുകളിൽ നിന്ന് ഈ സുന്നത്ത് ജമാഅത്തിനെയും അതിൻ്റെ സ്ഥാപനങ്ങളെയും അതിൻ്റെ സംരംഭങ്ങളെയും അള്ളാഹ് കാക്കട്ടെ. ഏ അതല്ലാതെ നമുക്കൊന്നും പറയാനില്ല. ഇതൊരു വല്ലാത്തൊരു രോഗമാണ്. നിങ്ങളൊന്ന് ഒന്ന് നിരീക്ഷിച്ച് നോക്കി, ഭയങ്കര രസമായിട്ട് തോന്നി എനിക്കത്. ആ ഒരു ഒരു ബിരിയാണീൻ്റെ ഫോട്ടോ വെച്ച് കണ്ട് അതേപോലെ അതൊക്കെ വെച്ചിട്ട് അതിന് അത് ഒരു ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടിനെ കുറിച്ച് ട്രോളിയതാണെന്നൊക്കെ വരുത്തി എന്തുമാതിരി എഴുത്താ എഴുതിക്കണ. ഈ എഴുതുന്ന ആൾക്കാരൊന്നും ചില്ലറക്കാരല്ല, അതല്ല രസം. നാട്ടിക ഉസ്താദ് പറയാറുണ്ട്, അറിവ് പോരാ തിരിച്ചറിവ് വേണം. ഈ തിരിച്ചറിവില്ലാത്തതിൻ്റെ കേടാണ്, അല്ല ഒന്നുമല്ല.